ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഇത് നോക്കൂ, നമ്മളെ പടവലത്തിന്റെ വേരുകൾ ഒരു മീറ്റർ മുതൽ മൂന്ന് മീറ്റർ വരെ നീളം വരും. വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തായിരുന്നു. ഇത് കണ്ടോ, പടവലത്തിന്റെ വേരുകൾ ഇപ്പോൾ ചെടിയുടെ കടഭാഗത്തു നിന്ന് ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മീറ്ററോളം നീളത്തിൽ വന്നിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് കണ്ടോ, മുകളിലേക്ക് ഇങ്ങനെ വന്ന് നിൽക്കുന്ന കണ്ടോ. ഇതിങ്ങനെ വന്നു നിന്നാൽ മെയിനായിട്ട് നമുക്ക് പ്രശ്നം വരാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടവലത്തിൻ്റെയും പാവലിൻ്റെയും ഒരു ഇലകൾ മഞ്ഞ കളർ വന്നിട്ട് നശിച്ചു പോകുന്നൊരവസ്ഥയുണ്ട്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേരുകൾ ഇങ്ങനെ നീളം വരുമ്പോൾ നമ്മളിവിടെ ഒന്നും നമ്മൾ ട്രീറ്റ് ചെയ്യാറില്ല. സാധാരണ നമ്മൾ ചെടിയുടെ അടിയിലാണ് നമ്മൾ വളം ചെയ്യലും മറ്റേ കുമ്മായം ചേർത്ത് കൊടുക്കലൊക്കെ ചെയ്യാറ്. ഇതിപ്പോൾ നമ്മൾ പടവലത്തിൻ്റെ തയ്യിൻ്റെ അവിടെ നിന്ന് ഒരു ഏകദേശം ഒരു രണ്ട് മീറ്ററോളം മാറിയിട്ട് ഡോളമേറ്റ് പൗഡർ നമ്മൾ ചെയ്യാൻ പോവാണ്. ഡോളമേറ്റ് പൗഡർ മണ്ണിലെ പി എച്ച് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, പിന്നെ മണ്ണിലെ പുളിരസം മാറ്റുന്നതിന് വേണ്ടിയിട്ട് കുമ്മായത്തിന് പകരം നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഡോളമേറ്റ് പൗഡർ. ഇത് വേപ്പിൻ പിണ്ണാക്ക് കേട്ടോ. വേപ്പിൻ പിണ്ണാക്ക് മണ്ണിൻ്റെ ഫലപുഷ്ടിത വർദ്ധിപ്പിക്കാനും വിളകൾക്ക് ആവശ്യമായ പോഷകങ്ങൾ നൽകാനും കൂടാതെ നമ്മളെ ഈ നിമാവിരകളും മറ്റു ചില കീടങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ ഇത് വേപ്പിൻ പിണ്ണാക്ക് സഹായിക്കും. നമ്മളെപ്പോഴും ഇതുപോലെ വളരുന്ന ചെറിയ പുല്ലുകൾ, കളകളൊക്കെ എപ്പോഴും പറിച്ചു കളയുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇത് ചാണകപ്പൊടി കേട്ടോ. ചാണകപ്പൊടി അറിയാലോ, നമ്മൾ നല്ലൊരു ജൈവവളമാണ്. പിന്നെ അതുകൂടെ നമ്മളിതിന് മുന്നേ ചെയ്തിട്ടുള്ള ഡോളമേറ്റ് ആയാലും വേപ്പ് പിണ്ണാക്കായാലും എല്ലാം ജൈവവളമാണ്. ഇത് ട്രൈക്കോഡർമ വിറിഡ് മണ്ണിലെ രോഗകാരികളായ ബാക്ടീരിയയും കുമിളകളെയും നശിപ്പിക്കാൻ കഴിയുന്ന ഒരു മിത്ര കുമിളയാണ് ട്രൈക്കോഡർമ. ഇതുപോലൊക്കെ നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഈ മഞ്ഞ കളർ വന്ന് പടവലവും പാവലവും നശിച്ചു പോകുന്ന അവസ്ഥയിൽ നിന്ന് ഒരു പരിധി വരെ രക്ഷിക്കാൻ സാധിക്കും കേട്ടോ.
ഇത് ഞാൻ ചെയ്യുന്ന രീതികളാണ് കേട്ടോ. അത് പലരും പല വിധത്തിലാണ് ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നവർ കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വളത്തിൻ്റെ മുകളിൽ കൂടെ നമ്മൾ മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് മൂടിയുണ്ട്. പിന്നെ ഇപ്പോൾ വേരുകളൊന്നും പുറത്തേക്ക് കാണാത്ത രീതിയിൽ നമ്മൾ മണ്ണിട്ട് മൂടിയുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് കൂടുതൽ പൂക്കൾ വിരിയുന്നതിനും കൂടുതൽ കായ്ഫലം ലഭിക്കുന്നതിനും ചെയ്യേണ്ട രീതിയെക്കുറിച്ചുള്ള അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും. ബൈ.